ഹലോ, എല്ലാവർക്കും marsfamily പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ഡിന്നറൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ല അടാറ് കോമ്പിനേഷനാണ് കേട്ടോ, കൽത്തപ്പവും മീൻകറിയും. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മീൻകറിയുടെ റെസിപ്പി ഒന്ന് കാണാം. ആദ്യം തന്നെ ഒരു ചീനച്ചട്ടി ചൂടാക്കി അതിലേക്ക് കുറച്ച് മുളക് ഇട്ട് കൊടുക്കുക. മുളകൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് അത് നല്ലോണം ഒന്ന് മുളകൊന്ന് വറുത്തെടുക്കാം. അപ്പം നമുക്ക് മാക്സിമം തീയൊക്കെ കുറച്ച് വെച്ച് വേണം ചെയ്യാനായിട്ട്. മുളകൊന്ന് വാടി വരുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് പച്ചമല്ലിയും കൂടെ ഇട്ട് നമുക്കിത് രണ്ടും കൂടെ നല്ലോണം ഒന്ന് കരിഞ്ഞു പോവാണ്ട് വറുത്തെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഇതെല്ലാം ഏകദേശം ഒന്ന് രണ്ടും കൂടെ വാടി വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു 6-8 കുഞ്ഞുള്ളി നല്ലോണം വൃത്തിയാക്കിയിട്ടതും കൂടെ ഇട്ട് ഇത് മൂന്നും കൂടെ നല്ലോണം ഒന്ന് കരിയാണ്ട് വറുത്തെടുക്കുക. അപ്പോൾ ഇതെന്ന് പറയുന്നത് എന്റെ അമ്മ വെക്കുന്നതാണ്. ഇത് നമ്മുടെ പണ്ട് നമ്മുടെ മുത്തശ്ശിയൊക്കെ വെക്കുന്ന അതേ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ അമ്മ വീട്ടിൽ വന്നപ്പോൾ അമ്മയെ കൊണ്ട് ഞാൻ വെപ്പിച്ചതാണ്. അപ്പോൾ ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് എല്ലാം കൂടെ ഒന്ന് വറുത്തെടുത്ത് നമുക്കിതൊന്ന് തണുക്കാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. എന്നിട്ട് നമുക്ക് അതേ ചട്ടിയിൽ തന്നെ കുറച്ച് ഉലുവ ഒന്ന് വറക്കാനായിട്ട് വെക്കണം. അപ്പോൾ ആ ഉലുവ ഒന്ന് ചൂടായി ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്ക് ഉലുവയും കൂടെ ഒന്ന് പ്രത്യേകം മാറ്റി വെക്കാം. എന്നിട്ട് നമുക്ക് ഈ കറിയിലേക്ക് ആവശ്യമായിട്ട് കുറച്ച് പുളി വേണം കേട്ടോ. അപ്പോൾ പുളിയെടുത്ത് ആദ്യമേ ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെക്കാം. പിന്നെ നമുക്കിതിൽ വേണ്ടത് കുറച്ച് തേങ്ങയാണ് കേട്ടോ. തേങ്ങ വളരെ കുറച്ച് മതി. നമ്മുടെ ആ മല്ലി നമ്മുടെ മല്ലി ഒന്ന് അരച്ചെടുക്കുമ്പോഴത്തേക്കുള്ള ഒരു ചവർപ്പ് മാറാൻ വേണ്ടിയിട്ടാണ് കുറച്ച് തേങ്ങ ചേർക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ മിക്സിയുടെ ജാറിലേക്ക് ഉള്ളിയും മുളകും മല്ലിയും എല്ലാം കൂടെ ഒന്ന് അരച്ചെടുത്തിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ച് പിന്നീട് നമ്മുടെ പുളിയും കൂടെ ഇട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ പുളിയും ഉള്ളിയും മുളകും മല്ലിയും എല്ലാം കൂടെ ഒന്ന് അരഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ കുറച്ച് തേങ്ങ മാറ്റി വെച്ചതും കൂടെ ഇട്ട് കുറച്ച് വെള്ളവും ആ പുളിയുടെ വെള്ളവും എല്ലാം കൂടെ ഒഴിച്ച് നല്ല വൃത്തിയായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ദാ നമ്മൾ നല്ലോണം ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന ഉലുവയും കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് അരച്ചെടുത്ത് നമുക്ക് എടുത്താൽ നമ്മുടെ അരപ്പ് റെഡിയായിട്ടുണ്ട്. ഇനി നമ്മളിത് അരച്ച അരപ്പ് നമുക്ക് മീൻ ചട്ടിയിലേക്ക് ഒഴിച്ച് ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലോണം ഒരു തവി കൊണ്ട് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിൽ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് ആ വെള്ളവും എല്ലാം കൂടെ ചേർത്ത് നമ്മുടെ ഇഷ്ടത്തിന് ഈ ഗ്രേവി ഒന്ന് റെഡിയാക്കി വെക്കാം. എന്നിട്ട് നമ്മളിതാ ഇതിലേക്ക് ഞാനിടുന്നത് അയല മീനാണ് കേട്ടോ. അപ്പോൾ വളരെ കുറച്ച് മീനേ വെക്കുന്നുള്ളൂ. അപ്പോൾ അത് നല്ലോണം ഉപ്പും മഞ്ഞയൊക്കെ ഇട്ട് നമ്മുടെ മീനൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ഓരോ കഷ്ണങ്ങളായിട്ട് നമുക്ക് ഈ അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാൻ വെക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു 10-15 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ മീനൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കറി നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം ഒന്ന് നമ്മുടെ മീൻ ചട്ടി ഒന്ന് കറക്കി കൊടുക്കണം. അപ്പോൾ മീൻ പൊടിയാണ്ട് എല്ലാം ഒന്ന് സെറ്റായി കിട്ടും. എന്നിട്ട് നമുക്കിതാ ഉപ്പ് നോക്കാം. അപ്പോൾ ഉപ്പ് നോക്കുമ്പോൾ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. മൺചട്ടി ഗ്യാസിൽ വെക്കുമ്പോൾ നമ്മൾ മാക്സിമം സിമ്മിലാക്കി വെക്കണം, അല്ലെങ്കിൽ അത് പൊട്ടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമ്മുടെ മീൻ ഒന്നുകൂടെ നമുക്ക് നോക്കാം. ഇപ്പോൾ അത് നല്ലോണം ഒന്ന് കുറുകി അരപ്പെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കൂടെ ഒന്നുകൂടെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്ക് അടച്ച് വെക്കാം. അപ്പോൾ ഏകദേശം ഒരു 5-10 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും ഇതെല്ലാം നല്ലോണം തണുത്ത് സെറ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ നമ്മുടെ മീൻകറിയൊക്കെ നല്ലോണം തണുത്ത് റെഡിയായിട്ടുണ്ട്. ഇനി നമുക്കടുത്ത് kalthappam ഉണ്ടാക്കാം. അപ്പോൾ kalthappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പച്ചരി നേരത്തെ തന്നെ വെള്ളത്തിൽ കുതിർത്ത് ഞാൻ കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളമെല്ലാം മാറ്റി പച്ചരി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടത് തേങ്ങയാണ്. അപ്പോൾ ഞാൻ എന്താ ഏകദേശം ഒരു കുറച്ച് അധികം തേങ്ങ തന്നെ ഞാൻ തിരികെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് ചോറ് ആവശ്യമാണ് കേട്ടോ. അപ്പോൾ ചോറ് തലേ ദിവസത്തെ പഴഞ്ചോറായാലും അല്ലെങ്കിൽ നമ്മൾ അന്ന് വെക്കുന്ന ചോറായാലും മതി. അപ്പോൾ ഏത് ചോറ് വേണോ എടുക്കാം. ഞാനിവിടെ റേഷൻ അരിയുടെ ചോറാണ് കേട്ടോ എടുത്തേക്കുന്നത്. അപ്പോൾ ഈ kalthappam എന്ന് പറയുന്ന കാസർഗോഡുകാരുടെ ഒരു വലിയ അടിപൊളി വിഭവമാണ് കേട്ടോ. അപ്പോൾ ഞാനിത് എന്റെ രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. kalthappam നമ്മൾ പല രീതിയിലും ട്രഡീഷണലായിട്ടൊക്കെ ഉണ്ടാക്കും. അപ്പോൾ ഞാൻ എന്റെ മാത്രം രീതിയാണ് കേട്ടോ ഈ കാണിക്കുന്നത്. പിന്നെ നമുക്കിതിന് വേണ്ടിയിട്ട് അരയ്ക്കാനായിട്ട് ഒരു 4-5 കുഞ്ഞുള്ളിയും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അല്ലാണ്ട് നമുക്ക് ഏകദേശം ഒരു വലിയൊരു സവാള ഞാൻ ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയൊക്കെയാണ് kalthappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ഞാനിതാ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമുക്കിതാ ഈ പച്ചരിയും തേങ്ങയും എല്ലാം കൂടെ വെച്ചിട്ട് നമുക്കൊന്ന് മാവരയ്ക്കാം. അപ്പോൾ ഞാൻ എന്താ മാവ് നല്ലോണം കട്ടിയായിട്ടാണ് അരച്ചെടുത്തേക്കുന്നത്, ഒരു ഇഡ്ഡലി പരുവത്തിലൊക്കെ. അപ്പം നമുക്കിത് എത്രത്തോളം വെള്ളമാക്കി, ഒരുപാട് വെള്ളമാക്കണ്ട, എന്നാലും ചെറിയ രീതിയിൽ വെള്ളവും ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്ക് ഈ മാവൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാൻ സാധാരണ പാനിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്റെ രീതിയിൽ എനിക്കൊരൊറ്റ തവണ ഉണ്ടാക്കാനുള്ള രീതിയിലാണ് ഞാനെല്ലാം അരച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം തന്നെ ഇനി ഇതിന് വേണ്ടിയിട്ട് പാനിൽ കുറച്ച് ചൂടായി വരുമ്പോഴത്തേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണ ഇത്തിരി അധികം എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയാണ് കേട്ടോ എടുക്കേണ്ടത്. അപ്പോൾ അത് വെളിച്ചെണ്ണ ഇട്ട് അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന സവാള ഉണ്ടല്ലോ, അതെല്ലാം ഇതിലേക്ക് തട്ടി നമുക്ക് സവാള ഒന്ന് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കണം. ഒരുപാട് ബ്രൗൺ കളർ ആവണ്ട, ജസ്റ്റ് ഒന്ന് ഉള്ളി ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ സവാളയൊക്കെ ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ അതിൽ നിന്ന് കുറച്ച് സവാള എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ബാലൻസുള്ള സവാള നമ്മുടെ ആ പാനിലിങ്ങനെ നിരത്തി വെച്ചിട്ട് നമ്മുടെ മാവ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് തീരെ കട്ടി വേണ്ടാന്നുണ്ടെങ്കിൽ ചെറിയ രീതിയിൽ ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ തവണയായിട്ട് ഉണ്ടാക്കിയെടുക്കേണ്ടി വരും. ഞാൻ അത്യാവശ്യം കട്ടിക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ മാവൊക്കെ ഒഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് തീ മാക്സിമം കുറച്ച് സിമ്മിലിട്ടിട്ട് അടച്ചു വെച്ചാണ് വേവിക്കേണ്ടത്. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ബാലൻസ് സവാള നമ്മുടെ ഈ മാവിന്റെ മുകളിലേക്ക് ഇതാ ഇങ്ങനെ ഒന്ന് തൂക്കി കൊടുക്കുക. എന്നിട്ട് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ ഒരു തട്ട് തട്ടിയിട്ട് നമുക്കിതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം.
അങ്ങനെ ഏകദേശം കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നല്ലോണം സ്മെല്ലൊക്കെ വന്നു തുടങ്ങുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഞാനത് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ കൽത്തപ്പമൊക്കെ അത്യാവശ്യം അടിഭാഗമൊക്കെ വെന്തിട്ടുണ്ട്. അപ്പം നമുക്കിനി ഇതൊന്ന് തിരിച്ചിടണം കേട്ടോ. അപ്പം ഞാൻ തിരിച്ചിടുന്നത് തവിയൊന്നും യൂസ് ചെയ്യത്തില്ല, ചട്ടുകമൊന്നും ഇല്ലാണ്ട് ഇത് ഇങ്ങനെ തന്നെ പാനായതുകൊണ്ട് തന്നെ നേരെ തിരിച്ച് കമഴ്ത്തി കൊടുക്കുമ്പോഴത്തേക്കും തന്നെ അത് സെറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ ഇനി നേരെ ഇതൊന്ന് അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ കണ്ടോ, നമ്മുടെ ഉള്ളിയെല്ലാം നല്ലോണം ഒന്ന് ഫ്രൈ ആയിട്ട് താഴത്തെ ഭാഗമൊക്കെ നല്ലോണം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇനി നമുക്കിതിപ്പോൾ തന്നെ വേണമെങ്കിൽ പീസ് പീസായിട്ട് ഇപ്പം തന്നെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ട് ബാക്കിയുള്ളത് വേവിച്ചെടുക്കാം. അല്ലെങ്കിൽ ഇതെങ്ങനെ തന്നെ നമുക്ക് മൂടി വെച്ചിട്ട് അടിഭാഗം കൂടെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ kalthappam ഏകദേശം റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് എനിക്കും മാധവേട്ടനൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ് ഇഷ്ടം. നമ്മൾ പുറത്ത് പോകുമ്പോൾ ചിലയിടത്തുനിന്ന് നല്ല ടേസ്റ്റ് കിട്ടുന്നത് ടേസ്റ്റായിട്ട് തോന്നും, ചിലയിടത്ത് നല്ല കട്ടി കുറഞ്ഞ ടൈപ്പിൽ കിട്ടും. അപ്പോൾ എന്തായാലും നമുക്കിതൊന്ന് നോക്കിയെടുക്കാം. അപ്പോൾ ഞാൻ എന്താ വീണ്ടും അപ്പുറത്തെ സൈഡ് കൂടെ തിരിച്ചിടുവാണ്. അപ്പോൾ രണ്ട് സൈഡും നമ്മുടെ kalthappam നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം എളുപ്പം ഉണ്ടാക്കാം. നമുക്ക് തലേ ദിവസമേ മാവൊന്നും കുതിർക്കണ്ട. ഇപ്പോൾ തലേ ദിവസം എന്തെങ്കിലും ഇടാൻ മറന്നിട്ടുണ്ടെങ്കിൽ തന്നെ രാവിലെ പച്ചരി ഇട്ടാൽ ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഇതൊന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മുടെ അടിപൊളി കൽത്തപ്പവും മീൻകറിയും റെഡി ആയിട്ടുണ്ട്. മീൻകറി പിന്നെ ചട്ടിയിലിരുന്നത് കൊണ്ടായിരിക്കാം കുറച്ച് ഗ്രേവി തിക്കായിപ്പോയി. എന്നാലും സാരമില്ല, മീൻകറിയും ചിക്കൻ കറിയൊക്കെ ഈ കൽത്തപ്പത്തിന് അടിപൊളി ടേസ്റ്റാണ്. പച്ചക്കറിയും യൂസ് ചെയ്യാം. അപ്പോൾ നമ്മളിതാ ഇവിടെ kalthappam ചെറിയ പീസൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതിനെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.